മെട്രോ മാതൃകയിൽ റെയിൽ വേണമോ റെയിൽ വേണമെന്നാണ്. അങ്ങനെയൊരു റെയിൽവേ പാത നിർമ്മിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഡിമാൻഡ്. പക്ഷെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ അത് ചിരിച്ചു തള്ളിയെങ്കിലും ഒരു കാര്യം കുറുക്കോളി മൊയ്തീൻ അറിയാം. ആകാശത്തുള്ള അമ്പിളിമാമനെ ചൂണ്ടിക്കാണിച്ച് അത് പിടിച്ചു തരാൻ പറഞ്ഞാൽ അതിന് കരുത്തുള്ള ഭരണാധികാരിയാണ് കേരളം ഭരിക്കുന്ന സഖാവ് പിണറായി എന്നും ഇടതുപക്ഷമെന്നും കുറുക്കോളി മൊയ്തീനും മുസ്ലിം ലീഗിനും അറിയാം. അതുകൊണ്ടാണ് കുറുക്കോളി മൊയ്തീൻ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചത്. നിങ്ങൾ നോക്ക, ഒരു കാര്യം, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ കേരളത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് കേരളത്തിന്റെ നിയമസഭയിലേക്ക് പോയി. ആ സീറ്റിൽ ജയിച്ചതോടുകൂടി അടുത്ത തെരഞ്ഞെടുപ്പിൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കാൻ കഴിയുമെന്നാണ് കേരളത്തിലെ യു ഡി എഫ് കരുതുന്നത്, കോൺഗ്രസ് കരുതുന്നത്, മുസ്ലിം ലീഗ് കരുതുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്നാട്ടിലെ മുഴുവൻ മനുഷ്യരും കേൾക്കേണ്ട ഏറ്റവും അപകടകരമായ ഒരു രാഷ്ട്രീയ കളിക്ക് മുസ്ലിം ലീഗും കോൺഗ്രസും കേരളത്തിനകത്ത് നേതൃത്വം കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, അയാൾ എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായത് എന്ന് നമുക്കറിയാം. അയാൾ കേരളത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായത് ഇന്ത്യ രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമുക്കൊക്കെ വോട്ട് ചെയ്യാൻ വേണ്ടി ഒരു തെരഞ്ഞെടുപ്പ് ഐഡന്റിറ്റി കാർഡ് പുറത്തിറക്കുന്നുണ്ട്. ആ ഐഡന്റിറ്റി കാർഡ് വ്യാജമായി നിർമ്മിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസുകാരുടെ ഇടയിൽ തന്നെ വ്യാജ പ്രസിഡന്റ് എന്നറിയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ജയിച്ചപ്പോ ആദ്യം അയാളുടെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് പാലക്കാട് വിക്ടോറിയ കോളേജിന്റെ മുന്നിൽ നിന്ന് ഒരു പ്രകടനം വന്നു. ആ പ്രകടനം കണ്ട് കേരളത്തിലെ മലയാളികൾ, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ ഞെട്ടിത്തെറിച്ച പ്രകടനമായിരുന്നു. അതൊരു ആഹ്ലാദ പ്രകടനമാണ്. പ്രിയപ്പെട്ടവരെ, ആ ആഹ്ലാദ പ്രകടനത്തിന് നേതൃത്വം കൊടുത്തത് കേരളത്തിലെ എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇത് പത്രസമ്മേളനം നടത്തിയപ്പോ പത്രസമ്മേളനത്തിൽ ചില പത്രക്കാർ ചൂണ്ടിക്കാണിച്ചു, ഇങ്ങനെയൊരു വിഷയമുണ്ടായല്ലോ, നിങ്ങൾ എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ നിങ്ങളുടെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ആദ്യം പ്രകടനം നടത്തിയത് എസ് ഡി പി ഐക്കാരാണല്ലോ എന്ന് പറഞ്ഞപ്പോ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയുക്ത എം എൽ എ പറഞ്ഞ മറുപടി എന്താണ് എസ് ഡി പി ഐയുടെ കുഴപ്പമെന്നാണ്. നിങ്ങൾ നോക്ക, എന്താണ് എസ് ഡി പി ഐയുടെ കുഴപ്പമെന്ന ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുമ്പോ ഒറ്റ കാര്യം ഞങ്ങൾ പറയാ, രാഹുൽ മാങ്കൂട്ടലത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന അഭിനവ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന് ഒരാളുടെ പേരോർമ്മ വേണം. അയാളുടെ പേര് കാസർഗോഡ് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന ബാലകൃഷ്ണൻ എന്ന പേരാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലും യൂത്ത് കോൺഗ്രസുകാരും മറന്നുപോയൊരു പേരാണ് കാസർഗോഡ് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന ബാലകൃഷ്ണൻ. എന്താ ബാലകൃഷ്ണന്റെ പ്രത്യേകത? യൂത്ത് കോൺഗ്രസിനുണ്ടായ അപൂർവം ചില രക്തസാക്ഷികളിൽ ഒരാളുടെ പേരാണ് പ്രിയപ്പെട്ടവരെ ബാലകൃഷ്ണൻ. യൂത്ത് കോൺഗ്രസിന് നിഖിൽ പൈലിയെ പോലുള്ള കൊലയാളി കൂട്ടങ്ങളാണ് യൂത്ത് കോൺഗ്രസിന്റെ കൂടെയുള്ളത്. ധീര ഞങ്ങളുടെ പ്രിയപ്പെട്ട ധീരജ് എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഓമന സഖാവിന്റെ നെഞ്ചിലേക്ക് കടാര കുത്തിയിറക്കിയ നിഖിൽ പൈലി ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ കൊലയാളിക്കൂട്ടങ്ങൾക്കിടയിൽ അപവാദമായി ചില രക്തസാക്ഷികൾ യൂത്ത് കോൺഗ്രസിനുണ്ട്. അതിലൊരു രക്തസാക്ഷിയുടെ പേരാണ് ബാലകൃഷ്ണൻ. ആ ബാലകൃഷ്ണൻ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ രക്തസാക്ഷിയായത്? ബാലകൃഷ്ണനെ കൊലപ്പെടുത്തിയതാണ്. ആരാ ബാലകൃഷ്ണനെ കൊലപ്പെടുത്തിയത്? ബാലകൃഷ്ണനെ കൊലപ്പെടുത്തിയത് എൻ ഡി എഫുകാരാണ്. ആ എൻ ഡി എഫുകാരുടെ മറ്റൊരു രൂപമായിരുന്നു ഇപ്പൊ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട്. ഇപ്പോ അതിന്റെ മറ്റൊരു രൂപമാണ് പ്രിയപ്പെട്ടവരെ എസ് ഡി പി ഐ. എന്തിനാണ് ബാലകൃഷ്ണനെ എൻ ഡി എഫുകാർ കൊലപ്പെടുത്തിയത്? ബാലകൃഷ്ണനെ എൻ ഡി എഫുകാർ കൊലപ്പെടുത്താൻ കാരണം ബാലകൃഷ്ണൻ ഒരു മുസ്ലിം പെൺകുട്ടിയെ പ്രണയിച്ചു, കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോ എൻ ഡി എഫിന്റെ കുറച്ച് പ്രവർത്തകർ ബാലകൃഷ്ണന്റെ വീട്ടിലേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണം, നിങ്ങൾ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണം, അതൊരു മുസ്ലിം പെൺകുട്ടിയാണ്, അവരെ കല്യാണം കഴിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. അതിന് ബാലകൃഷ്ണൻ എന്ന യൂത്ത് കോൺഗ്രസ്സുകാരൻ പറഞ്ഞ മറുപടി, അതിന് നിങ്ങളുടെ സമ്മതം എനിക്ക് ആവശ്യമില്ല, ഞാൻ ആ പെൺകുട്ടിയെ പ്രണയിക്കുന്നു, അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഞാൻ അവൾക്ക് കൊടുത്ത വാക്കാണ്, അതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. ഇതാണ് ബാലകൃഷ്ണൻ പറഞ്ഞത്. ബാലകൃഷ്ണൻ ആ പെൺകുട്ടിയെ പ്രണയിച്ചു, വിവാഹം കഴിച്ചു, മൂന്ന് മാസം ഒരുമിച്ച് ജീവിച്ചില്ല. ബാലകൃഷ്ണന്റെ വീട്ടിലേക്ക് വിവാഹത്തിന് ശേഷം മൂന്ന് മാസക്കാലം പിന്നിട്ടപ്പോ എൻ ഡി എഫിന്റെ കൊലയാളിക്കൂട്ടങ്ങൾ മാരകായുധങ്ങളുമായി ബാലകൃഷ്ണന്റെ വീട്ടിലേക്ക് കയറി വന്നു. എന്നിട്ട് ബാലകൃഷ്ണനെ ആ പെൺകുട്ടിയുടെ മുന്നിലിട്ട്, ബാലകൃഷ്ണന്റെ അച്ഛന്റെയും അമ്മയുടെയും മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത് പ്രിയപ്പെട്ടവരെ കേരളത്തിലെ എൻ ഡി എഫ് എന്ന് പറയുന്ന കാബാലിക്കൂട്ടമാണ് എന്ന് തിരിച്ചറിയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിയണം. ഒരു കാര്യം കൂടി ഞങ്ങൾ പറയാം പ്രിയപ്പെട്ടവരെ, ജോസഫ് മാഷിന്റെ കൈ എങ്ങനെയാണ് അറ്റുപോയത്? ന്യൂമാൻ കോളേജിൽ അധ്യാപകനായിരുന്ന, കുട്ടികൾക്ക് വിദ്യ പറഞ്ഞു കൊടുക്കുന്ന ഒരധ്യാപകൻ എങ്ങനെയാണ് കൈവിരലില്ലാതായത്? എൻ ഡി എഫുകാരാണ് ആ കൈവിരൽ വെട്ടിയെടുത്തത്. അവരെ കൂട്ടുപിടിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ ഒരു ഭാഗത്തും എസ് ഡി പിയെ മറുഭാഗത്തും നിർത്തിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനി വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജയിച്ച് കയറാമെന്നാണ് യു ഡി എഫ് വ്യാമോഹിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മനുഷ്യരോട്, ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്, ഇന്ന് ഞങ്ങൾ ഈ യോഗം നടക്കുന്നതിൻ്റെ തൊട്ടു മുമ്പ് ഞങ്ങളുടെ നാട്ടിൽ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ ഒരു മുസ്ലിം ലീഗുകാരൻ്റെ ശബ്ദമുണ്ട്.
ആ മുസ്ലിം ലീഗുകാരൻ ആ വാട്സപ്പ് കൂട്ടായി കൂട്ടായ്മയിൽ പറയുന്നത്, ഇനി ഒരിക്കലും കേരളത്തിൽ പിണറായി അധികാരത്തിൽ വരാതിരിക്കട്ടെ എന്നൊരു ശബ്ദമാണ് ആ മുസ്ലിം ലീഗുകാരന്റെ ശബ്ദമായിട്ട് ഫോണിൽ ഇങ്ങനെ വരുന്നത്. ഞങ്ങളതിന് മറുപടി കൊടുത്തു, നിങ്ങളങ്ങനെ പറയുമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ അറുപത് വയസ്സ് പിന്നിട്ട നിങ്ങളുടെ ഉമ്മയുണ്ട്. ഒരിക്കലും നിങ്ങളുടെ ഉമ്മ പിണറായി അധികാരത്തിൽ നിന്ന് മാറി നിൽക്കണം, കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭരണം അവസാനിക്കണമെന്ന് പറയില്ല. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ? അതിനൊരു കാരണമുണ്ട്. കഴിഞ്ഞയാഴ്ചയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യർക്ക്, അറുപത് വയസ്സ് കഴിഞ്ഞ മനുഷ്യർക്ക് കേരളത്തിലെ ഗവൺമെന്റ് കയ്യിൽ കൊണ്ടുപോയി കൊടുത്തത്. നിങ്ങൾ നോക്ക, ഈ ആലിങ്ങലങ്ങാടിയിൽ ഇറങ്ങുന്ന അറുപത് വയസ്സ് പിന്നിട്ട മനുഷ്യർക്ക് ഇന്നൊരുറപ്പുണ്ട്, തൻ്റെ മക്കൾ തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിലും തൻ്റെ കുടുംബക്കാർ തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിലും തനിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ മാസം തരാമെന്നുറപ്പ് പറഞ്ഞ അത് വീട്ടിലെത്തിക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ന് കേരളം ഭരിക്കുന്നുണ്ട്. അത് ഇടതുപക്ഷ ഗവൺമെന്റാണ്. കേരളത്തിൽ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സി പി എം നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന്റെ തണലിലാണ് പ്രിയപ്പെട്ടവരെ ഈ കേരളം നിൽക്കുന്നത്. അതുകൊണ്ട് ഈ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ പിന്തുണച്ചതുപോലെ, സി പി ഐ എമ്മിനെ പിന്തുണച്ചതുപോലെ തുടർന്നുള്ള സമയത്തും ഇതാ ആലിങ്ങൽ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് സി പി ഐ എമ്മിന് ഒരാസ്ഥാന മന്ദിരം ഉണ്ടാക്കുകയാണ്. ആ ആസ്ഥാന മന്ദിരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ മനുഷ്യർ, ഈ നാട്ടിലെ പ്രവാസികൾ, ഞങ്ങളെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും, മറ്റു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർ പോലും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ സഹായവും സഹകരണവും ഈ പാർട്ടിക്ക് സി പി ഐ എമ്മിന് ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി മുഴുവൻ സഖാക്കളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും.